എന്റെ മോനെ, എടാ മനു, എടാ ഇങ്ങനെടാ, വാ കേറ് കേറ്. സു ഇങ്ങോട്ട് വാ, ഇവിടെ ഒരാള് വന്നിക്ക്, വാ. എടാ വാടാ, കേറ് വാ. ആ കേറ് കേട്ടോ, ഇരിക്കടാ ഇരിക്കേ.
അതല്ല, നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്.
അതെ അതെ.
അല്ലടാ, എത്ര കൊല്ലേ കാണാത്തെ, എന്താ പരിപാടി ഇപ്പോ?
പുറത്താനോ രണ്ടു ദിവസമായിട്ടേ വന്നുള്ളൂ.
ആ അത് ശരി.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
എന്തൊക്കെ എടുത്തിട്ട് കേടപ്പോ? എന്താണ്
ഇവിടെ ഒന്നുമില്ലാന്നേ, ഒരാദ്യമായിട്ട് വരില്ലേ, ചിക്കനെങ്കിലും വാങ്ങണ്ടേ?
ചിക്കനൊക്കെ വാങ്ങാൻ എത്ര ദൂരം പോണോ?
ഉം.
ഇനി പോയിട്ട് നമ്മളെ കോഴിനങ്ങ് തട്ടിക്കോ. ബാ, ബാ, ബാ. ബാ, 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 ബാ. ബാ, ബാ.
ചേച്ചി സൂപ്പർ, എന്ത് ടേസ്റ്റാ.
ആ
സൂപ്പർ. നേരത്തെ നിങ്ങൾ അവിടെ സംസാരിച്ചിരുന്നില്ലേ? അപ്പുറത്തെ വീട്ടിലെ ശാരദ വന്ന് ഉണ്ടാക്കിയതാ.
അപ്പം പിന്നെ ഞാനങ്ങനെ നോക്കി.
ഓ പിന്നെ
വെറുതെ പറയുന്നല്ല, നീ സുന്ദരിയായി കേട്ടോ.
പോടന്ന്.
നോക്കിയല്ലേ, നിങ്ങൾ ആ കോലായിലൊന്ന് പോയി നോക്കി, ആ മനുവിന്റെയും ഭാര്യേന്റെയും സ്നേഹം.
ഉം. ആ
ഓൻ കണ്ടോ ഓന്റെ ഭാര്യേനെ പുകഴ്ത്തി പറയണത്? നിങ്ങളാണെങ്കിൽ ഏനേരം എന്നെ താഴ്ത്തി കെട്ടി പറയുള്ളൂ. ഭാര്യയും ഭർത്താവായില്ലേ അങ്ങനെ ആയിരിക്കണം, കണ്ടുപഠിക്ക്.
എടാ അനിയേ,
ആടാ
എടാ ഞങ്ങൾ പോവുക, ലേറ്റായി.
പോയതന്നെ. ദാസു ഓലെ പോവാന്ന്. ഇന്ന് പോകാൻ പറ്റില്ല, നാളെ രാവിലെ പോയാൽ മതി.
അല്ല പോവാ, മക്കൾ സ്കൂള് വിട്ടുവരും, അപ്പോഴേക്കും എത്തണം.
അല്ലേ ശരിയാവൂല, നിങ്ങൾ ആദ്യമായിട്ട് വന്നല്ലേ, ഇന്ന് ഇവിടെ കൂടിയിട്ട് പോയാ മതി.
എന്താ ഇപ്പൊ ചെയ്യാ? എന്നാലും
ഉം. ഉം.
എന്നാ പിന്നെ അങ്ങനെയാക്കാം.
ഒരു ഇവിടെ തന്നെ കിടന്നോട്ടെ, ഇവിടെ ആവുമ്പോ എ സി ഒക്കെ ഉണ്ടല്ലോ.
ആ പോയിക്കോ, പോയിക്കോ. ഹലോ, എന്തല്ല വിശേഷം?
ആടാ സുഖം തന്നെ, കുഴപ്പമൊന്നുമില്ല.
ഇവിടുന്ന് പോയിട്ടുണ്ട് വിവരമൊന്നുമില്ലാലോ.
പിന്നെ ഞാനൊരു നന്ദി പറയാനാടാ വിളിച്ചത്, അന്ന് പറയാൻ പറ്റിയില്ല.
നന്ദി പറയാനോ? മനസ്സിലായില്ല.
ഒരു മൂന്നാലായിരം ഉറുപ്പ്യെങ്കിൽ ലാഭിച്ചു തന്നില്ലേ?
ലാഭിക്കാനോ?
എടാ ആരാന്റെ ഭാര്യേനും കൊണ്ടാ ഞാൻ അവിടെ വന്നത്.
ഏ,
എനിക്ക് ഭക്ഷണോ താമസോ എല്ലാം ഇനി ഫ്രീ ആയിട്ട് ചെയ്തു തന്നില്ലേ? പിന്നെ എന്നോട് എങ്ങനെയാ നന്ദി പറയാണ്ട് നിൽക്കുക ഞാൻ?
ആരാന്റെ ഭാര്യയോ? അപ്പൊ എന്റെ ഭാര്യയല്ല?
ഏയ് അതെന്റെ ഭാര്യൊന്നല്ല. എന്തായാലും ഒരുപാട് നന്ദിടാ, thank യുടാ ചക്കരെ. ഉമ്മ, ഉമ്മ, ഉമ്മ.
ഭാര്യയും ഭർത്താവായില്ലേ അങ്ങനെ ആയിരിക്കണം, കണ്ടുപഠിക്ക്.
കരയണ്ട കോഴിയെ, എന്റെ പൂവനൊക്കെ ഇന്നലെ ബലിയാടായി.